കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള വിവാദങ്ങൾക്കിടെ മലയാളികളുടെ പ്രിയതാരം സഞ്ജു സാംസൺ ആദ്യ ടി ട്വന്റിയിലേക്ക് എത്തുകയാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ പോരാട്ടം രാത്രി ഏഴ് മണി മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തുടങ്ങും. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായ ടീമായാണ് ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ടുമായി ഇന്ത്യ കൊമ്പ് കോർക്കുന്നത്. അവസാനമായി കളിച്ച ടി ട്വന്റിയുടെ പരമ്പരകളിൽ ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നീ ടീമുകൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇനി ഇംഗ്ലണ്ടിനെതിരെയും ഈ പ്രകടനം ആവർത്തിക്കുമെന്ന് തന്നെയാണ് പലരുടെയും പ്രതീക്ഷ. മുൻ ടി ട്വന്റി ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ വീഴ്ത്തണമെങ്കിൽ ഏറ്റവും മികച്ച കളി തന്നെ ഇന്ത്യക്ക് പുറത്തെടുക്കേണ്ടി വരും. ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നായിരിക്കും ടീമിനായി ഓപ്പൺ ചെയ്യുന്നത്. തുടർച്ചയായിട്ടുള്ള എട്ടാമത്തെ ടി ട്വന്റിയിലാണ് ഈ ജോഡികൾ ഇറങ്ങുക. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള കഴിഞ്ഞ പരമ്പരയിലും സഞ്ജു അഭിഷേക് ജോഡിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളും ചാമ്പ്യൻസ് ട്രോഫി ടീമിന് കീഴിൽ തഴയുന്നതുമൊക്കെ സഞ്ജുവിന്റെ പ്രകടനത്തെ ബാധിക്കുമെന്ന ആശങ്കയും ആരാധകർക്കുണ്ട്. കഴിഞ്ഞ രണ്ട് പരമ്പരകളിൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെയെല്ലാം അദ്ദേഹത്തിന് കടന്നു പോകേണ്ടതായി വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമ്മർദ്ദമില്ലാതെ ഏറ്റവും മികച്ച പ്രകടനവും സഞ്ജു പുറത്തെടുത്തു. അഞ്ച് ടി ട്വന്റിക്കിടെ മൂന്ന് സെഞ്ചുറികളാണ് വാരിക്കൂട്ടിയത്. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ മൂന്നാം നമ്പറിൽ യുവതാരവും ഓൾറൗണ്ടറുമായ തിലക് വർമ്മ കളിക്കും. സാധാരണയായി മൂന്നാമനായി സൂര്യകുമാർ യാദവാണ് ബാറ്റ് ചെയ്യാറുള്ളത്. ഈ പരമ്പരയിൽ ആ റോളിലേക്ക് ചിലപ്പോൾ തിലകിന് നറുക്കു വീണേക്കാം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവസാന മത്സരത്തിൽ സൂര്യകുമാറെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്ത് രണ്ട് സെഞ്ചുറികളോടുകൂടിയാണ് തിലക് തിളങ്ങിയത്. ഈ കാരണത്താൽ തന്നെ ഇംഗ്ലണ്ടിനെതിരെ തന്റെ ഫേവറേറ്റ് പൊസിഷൻ തിലക് വർമ്മയ്ക്ക് നൽകാൻ തന്നെയാകും സൂര്യകുമാർ യാദവ് ഇറങ്ങുക. നാലാമനായി നൂറ്റി അറുപത്തി ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസാണ് സൂര്യകുമാർ യാദവ് അടിച്ചെടുത്തിട്ടുള്ളത്. അഞ്ചാമനായി ക്രീസിലെത്തുക ഹാർദിക് പാണ്ഡ്യയായിരിക്കും. ഇന്ത്യയുടെ ഫിനിഷറാകട്ടെ റിങ്കു സിംഗും. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിതീഷ് കുമാറിനും നറുക്ക് വീഴാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി വരുൺ ചക്രവർത്തി ആയിരിക്കും ടീമിലുണ്ടാവുക. പേസറിൽ മുഹമ്മദ് ഷമി കളിച്ചേക്കില്ല. പരിക്കിനിടെ അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കും. അർഷദീപ് സിംഗ് ആയിരിക്കും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. ഹർഷിത് റാണയും ടീമിലുണ്ടാകും.